ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പത്മ ചെയ്ത പ്രവൃത്തി കൊണ്ട് തന്നെ സൂര്യയുടെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങുന്ന നന്ദിനിയെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ ഇരിക്കുന്നത്. അവർ ശരിക്കും ഒരു ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും അവരൊന്നാവുന്ന കിടുക്കൻ സീനാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ കാല് പൊള്ളിയ ആ ഒരു റിവ്യൂ ഇപ്പോൾ തൊട്ട് മുന്നേ ഇട്ടിരുന്നല്ലോ. അങ്ങനെ സൂര്യയുടെ കാല് പൊള്ളാണ്. പിന്നീട് സൂര്യക്ക് കാല് രണ്ടും നിലത്ത് വെക്കാൻ പറ്റാത്ത ഒരവസ്ഥയാവുകയാണ്. എന്നാൽ നാലഞ്ച് ദിവസം നന്ദിനിയെ അവിടോട്ട് അടുപ്പിക്കില്ല. എന്നാൽ സൂര്യയാണെങ്കിൽ എന്നും നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കും. തൻ്റെ അച്ഛൻ യതീന്ദ്രനെ ഡൽഹിയിലോട്ടും പറഞ്ഞയച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദിനി എവിടെയെന്ന് അറിയാൻ കഴിയില്ല. രാജു ആണെങ്കിൽ അടുത്തോട്ട് വരുന്നില്ല. അങ്ങനെ പത്മയും ഇന്ദ്രജയും വിജയും കൂടി ഈ പണികളെല്ലാം ഒപ്പിക്കൂട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് നന്ദിനി ഒരിക്കലും അടുപ്പിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ പിന്നീട് നന്ദിനി ദേവിയുടെ മുന്നിൽ കരഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതൊരു വാളൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ആ സമയം പത്മ വന്ന് വലിക്കുകയാണ്. എൻ്റെ മകൻ അവിടെ അലറുന്നുണ്ട്, കുപ്പിച്ചില്ലുകൾ വിതറിയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ മകൻ താഴോട്ട് ഇറങ്ങി വരുന്നത് മുന്നേ നീ ഇവിടെ നിന്ന് കടന്നു പോടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പത്മ എന്ത് ചെയ്യും, ഗുണ്ടകൾക്ക് വിളിച്ച് കാര്യങ്ങൾ പറയാണ്. ഗുണ്ടകളോട് അവളെ വന്ന് കൊണ്ടുപോവാൻ, അതായത് നന്ദിനിയെ ഇവിടെ നിന്ന് കൊണ്ടുപോവാൻ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി തരാം, എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പത്മ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇതേ സമയം മുകളിൽ നിന്നും ഇവിടെ സൂര്യയാണെങ്കിലോ തൻ്റെ കാലൊരടി നിലത്ത് വെക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് കോണിയുടെ അതുവരെ എത്തുമ്പോൾ അവിടെ ഇന്ദ്രജയും വിജയും തടയാണ് കേട്ടോ. അപ്പോഴേക്കും വേദയും എത്തുന്നുണ്ട്. അങ്ങനെ അവർ വന്ന് തടയാണ്, പോവാൻ പറ്റില്ല. അപ്പോഴും നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. താഴെയാണെങ്കിലോ നന്ദിനിയെ വലിച്ചഴച്ച് പുറത്തോട്ടാക്കുമ്പോൾ നന്ദിനി ഓരോ കതകിലാണെങ്കിലും അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും എവിടെയാണ് തനിക്കൊരു പിടിവള്ളി കിട്ടുന്നത് വെച്ചാൽ അവിടെ അങ്ങ് കാലുകൊണ്ട് അമർത്തി പിടിച്ചും ഒക്കെ നന്ദിനി പത്മക്കൊപ്പം പോവാതെ നിൽക്കണം കേട്ടോ. പക്ഷെ പത്മയാണെങ്കിലോ ഇവിടെ നിന്നും ഇറങ്ങിയേ പറ്റുള്ളൂടി, എൻ്റെ മകൻ ഇപ്പോൾ വരും. അപ്പം നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് സൂര്യ സാറെ ഒരു വാക്ക് ഒരു നോക്ക് കണ്ടതിന് ശേഷം ഞാൻ പോവാ, അത് പറ്റത്തില്ലടി, നീ ഇവിടെ ഇല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നീ പോയത്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയുടെ കൈ ഇങ്ങനെ പിടിച്ച് വലിക്കാനായിട്ട് സമയം സൂര്യ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ വിജയും വേദയും കൂടി തടയും. അപ്പോഴേക്കും വിജയിനെയും വേദയും ഒരൊറ്റ കൈയോണ്ട് ഒരൊറ്റ തട്ടും ഒരു എറിച്ചിലോട്ട്. അതോടുകൂടി അവർ സോഫയിലോട്ട് കമഴ്ന്നടിച്ച് വീഴാണ്. പിന്നീട് വേദയാണ് എത്തുന്നത്. വേദ വേദയെ ഒരൊറ്റ ഉന്ത്. പിന്നീട് സൂര്യയുടെ കാല് സ്റ്റെപ്പിലങ്ങ് വെക്കുന്നതും സൂര്യ ആ സ്റ്റെപ്പിൽ അങ്ങ് ചവിട്ടുന്നതും താൻ അവിടെ വേദന കൊണ്ട് പുളഞ്ഞ് അതിൽ നിന്നും തെന്നി വീഴാണ് കേട്ടോ. കാരണം ചോര കാലിനടി തളം കെട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പിൽ സൂര്യക്ക് നല്ലപോലെ ഇറങ്ങാൻ കഴിയില്ല. കോണിയുടെ സ്റ്റെപ്പിൽ നിന്ന് താഴെ വരെ ഇങ്ങനെ സൂര്യ ഉരുണ്ട് വീഴ. അപ്പോഴേക്കും നന്ദിനിയെ ഉമ്മറപ്പടിയിലോട്ട് എത്തിച്ചിട്ടുണ്ടാവും കേട്ടോ ഈ പറയുന്ന പത്മ. അങ്ങനെ പത്മ നന്ദിനി പോടി, നീ ഇവിടെ നിൽക്കാൻ പാടില്ല, എൻ്റെ മകനെ ഏറ്റവും വലിയൊരു ശല്യം പിടിച്ചവളാണ്, നീ ഇവിടെ നിന്ന് പോണെന്ന് പറഞ്ഞ് നന്ദിനിയെ പറഞ്ഞു വിടുമ്പോൾ ഇപ്പുറത്ത് സൂര്യ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വീടിൻ്റെ വെളിയിലോട്ട് കടത്താണ്. ഈ മുറ്റത്തൂടെ വലിച്ചഴച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു വണ്ടി കാണാൻ വന്ന് നിൽക്കുന്ന കേട്ടോ. അതിൽ നിന്ന് രണ്ട് സ്ത്രീകളും അതുപോലെ തന്നെ ഈ പറയുന്ന ഗുണ്ടയും കൂടി ഇറങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും പത്മ പറയണേ, നിന്നെ കൊണ്ടുപോകാനാണ് ഇതാ ആള് വന്നിരിക്കുന്നത്, ഇനി നീ എന്റെ വീട്ടിൽ പാടില്ല, മര്യാദക്ക് വണ്ടിയിൽ കയറി എന്ന് പറയുമ്പോൾ നന്ദിനി അവിടെ നിന്നും എണീക്കില്ല കേട്ടോ. അപ്പോഴോട് അപ്പോഴേക്കും ഈ ഗുണ്ടകളോട് പറയാണ്, ഇവളെ എണീപ്പിച്ച് വേഗം കൊണ്ടുപോകാൻ നോക്ക്. അങ്ങനെ സൂര്യയാണെങ്കിലോ താഴോട്ട് വീണ് എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി സൂര്യ സൂര്യ പതുക്കെ എണീറ്റ് നിന്ന് ഉമ്മറപ്പടി വരെ എത്തുമ്പോൾ താൻ കാണുന്ന കാഴ്ച നന്ദിനിയെ രണ്ട് പെണ്ണുങ്ങൾ ചേർന്നും ഗുണ്ടകൾ ചേർന്നും വണ്ടിയിലോട്ട് തള്ളുന്നൊരു സീനായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ പത്മയും ഇതിന് നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ സൂര്യ പിറകിൽ നിന്ന് നന്ദിനി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ സൂര്യ കാണുന്ന കാഴ്ച, നന്ദിനി നന്ദിനി പറഞ്ഞ് സൂര്യ തന്നെ വിളിക്കുന്നു, പിറകിൽ നിൽക്കുന്നു. സൂര്യയെ കണ്ട നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവണം. നന്ദിനി ഇങ്ങനെ പിറകിലൂടെ നോക്കുമ്പോൾ നന്ദിനി എന്ന് പറഞ്ഞ് തന്റെ അടുത്തോട്ട് ഓടി വരാൻ ശ്രമിക്കുന്ന സൂര്യ കമിഴ്ന്നടിച്ച് താഴോട്ട് വീഴുന്നതായിരിക്കൂട്ടോ. വീഴാനുള്ള കാരണം കാലിലെ മുറിവ്, അതുപോലെ തന്നെ തറയിൽ ബ്ലഡ് കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ സൂര്യ കമിഴ്ന്നടിച്ച് അവിടെ വീഴുമ്പോൾ പിന്നീട് നന്ദിനി നന്ദിനി അല്ലാതായി മാറുകയാണ്. നന്ദിനി ഒരു ഭദ്രകാളിയെ പോലെ, ഒരു ഭ്രാന്തിയെ പോലെ പത്മയുടെ നെഞ്ചത്തോട്ട് ഒരൊറ്റ ചവിട്ടിട്ടോ. അതോടുകൂടി പത്മ അങ്ങ് പോയി തെറിക്കുകയാണ്. പത്മ ആകെ വെറുങ്ങലിച്ച് പോവാണ്. പിന്നീട് ഈ രണ്ട് സ്ത്രീകളെയും കൈകൊണ്ട് ഒറ്റ വീശിലങ്ങ് വീശുമ്പോൾ അവരും രണ്ട് സൈഡിലോട്ട് അങ്ങ് പോകുന്നു. പിന്നീട് നന്ദിനി സൂര്യയുടെ അടുത്തോട്ട് ഓടി വരികയാണ്. അങ്ങനെ സൂര്യയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയം ഇത് കാണുന്ന പത്മക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഈശ്വര, എന്ത് കാഴ്ചയാണ് താനീ കാണുന്നത് എന്ന ലെവലിൽ പത്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ ഗുണ്ടകളാണെങ്കിലും നന്ദിനിയുടെ അടുത്തോട്ട് വരികയാണ്. ഇതേ സമയം സൂര്യയാണെങ്കിൽ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. നീ എന്താ എന്റെ അടുത്തോട്ട് വരാതിരുന്നത്, നീ എന്താ വരാതിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണേ, എന്നെ വിടുന്നില്ല, അതുകൊണ്ടാണ് എന്നെ തടഞ്ഞതാണ്, ഞാനിവിടെ ഉണ്ടായിരുന്നു, സൂര്യ സാറെ കാണാതെ എനിക്ക് പോകാൻ കഴിയില്ല എന്നൊക്കെ പറയണിട്ടോ. അങ്ങനെ സൂര്യ അവിടെ നിന്ന് എണീക്കാൻ ശ്രമിക്കുമ്പോൾ സൂര്യയുടെ ബോധം ചെറുതായി പോകുന്നത് പോലെ കാലിൽ നിന്നും അത്രയും ബ്ലഡും വേദനയും സഹിക്കാനാവാതെയാണ് സൂര്യ നിൽക്കുന്നത്. അങ്ങനെ സൂര്യയുടെ കാലിലോട്ട് നന്ദിനി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, സൂര്യ കാല് തറയിൽ കുത്തിയിരിക്കുന്നു. ഈശ്വര, ഡോക്ടർ പറഞ്ഞത് എന്ത്? സൂര്യയുടെ തറയിൽ കാല് കുത്താൻ പാടില്ല, മുറിവ് അധികമാവുമെന്നല്ലേ. അങ്ങനെ സൂര്യയെ പിന്നീട് നന്ദിനി തോളിലിട്ടിട്ട് ഞാൻ ഏറ്റി കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് സൂര്യയെ നന്ദിനി തോളിലിട്ടിട്ട് എങ്ങനെയൊക്കെയോ മുകളിലോട്ട് ഏറ്റിക്കൊണ്ടുപോകുമ്പോൾ ഗുണ്ടകൾ നന്ദിനിയെ പിടിച്ചു വലിക്കാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ പത്മ പറയും, വേണ്ട, ഇനി അവന്റെ അടുത്തോട്ട് പോകരുത് എന്ന് പറയാനായിട്ടാ. അങ്ങനെ ഗുണ്ടകളെ തിരികെ പറഞ്ഞയക്കാണ്. പിന്നീട് നന്ദിനിയാണെങ്കിലോ സൂര്യയെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോകുമ്പോൾ ഈ സമയം കള്ളും കുപ്പിയൊക്കെ എറിഞ്ഞിട്ടുണ്ടാവുമല്ലോ പത്മയെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കുപ്പികളുടെ ചില്ലും ചിതറൊക്കെ ഉണ്ടാവും. പക്ഷേ സൂര്യ സൂര്യയെ കൊണ്ടുപോകാനും നന്ദിനി അതൊന്നും നോക്കുന്നില്ല. എങ്ങനെയെങ്കിലും സൂര്യസാറിനെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തണം, സൂര്യസാറിൻ്റെ കാല് താഴോട്ട് വെക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ താൻ കുപ്പിച്ചില്ലിൽ ചവിട്ടിയാലും വേണ്ടില്ല എന്ന് കരുതി നന്ദിനി അതിലൊക്കെ ചവിട്ടി സൂര്യയെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തണിട്ട്. പിന്നീട് നന്ദിനി ഒരടി മുന്നോട്ട് നിൽക്കുമ്പോൾ ആ എന്ന് പറഞ്ഞ് കുപ്പിച്ചില്ല് തന്റെ കാലിൽ കയറിയിട്ടുണ്ടാവും. അപ്പോഴേക്കും സൂര്യ എന്താന്ന് ചോദിക്കുമ്പോൾ എന്തെന്നറിയില്ല, കാലിൽ എന്തോ കയറി. അപ്പോൾ നോക്കുമ്പോൾ കാണാം ഒരു കുപ്പിച്ചില്ലിൻ്റെ ചിതറിട്ടോ.
ഇത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ സൂര്യ, അയ്യോ നന്ദിനി നിന്റെ കാലിൽ കുപ്പിച്ചില്. അതൊന്നും കുഴപ്പമില്ല സാർ, ഞാനത് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ കുപ്പിച്ചില്ല് അതിൽ നിന്ന് എടുക്കുകയും പിന്നീട് നന്ദിനി സൂര്യ എന്ത് ചെയ്യുന്നു, ആ കുപ്പിച്ചില്ല് എടുത്തതിന് ശേഷം നന്ദിനി സൂര്യയോട് പറയണം ഇവിടെ കിടക്കെന്ന് പറയുന്നുണ്ട്. നന്ദിനി അപ്പോഴേക്കും അപ്പം തന്നെ ഡോക്ടറെ വിളിക്കുന്നു. പിന്നെ ഡോക്ടർ വരുന്നു. ആ സമയം കൊണ്ട് നന്ദിനി അവിടെ തറ മൊത്തത്തിൽ തൂത്ത് വൃത്തിയാക്കുന്നു. അപ്പോഴും നന്ദിനിയുടെ കയ്യിലാണെങ്കിലും വെട്ടുകൊണ്ട് മുറിവുണ്ട്, ആ ചോര ഉറ്റുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ സൂര്യയുടെ കാല് കാണാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പിന്നീടാണെങ്കിലോ ഡോക്ടർ വരികയാണ്. പെട്ടെന്ന് നന്ദിനിയുടെ കൈയും കെട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യയുടെ കൈയും കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യക്ക് ആകെ ഒരു പേടിയാണ്, ആകെ ഒരു ടെൻഷനാണ്. സൂര്യ, നന്ദിനി നീ എന്നെ വിട്ട് ഇനി പോവോ? ഞാൻ വിളിച്ചാൽ നീ വിളി കേൾക്കില്ലേ? നീ പോവോ? ഇല്ല സൂര്യ സാർ, സൂര്യ സാർ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് സൂര്യ ഇങ്ങനെ ഒപ്പം ഇരുത്തുമ്പോൾ സൂര്യ ആകെ മുഷിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം അന്ന് ആ അപകടം പറ്റുന്ന ഇട്ട അതേ ഷർട്ട്. അപ്പോഴേക്കും നന്ദിനി ചെറിയൊരു ചൂടുവെള്ളം കൊണ്ടുവന്ന് വന്ന് സൂര്യയുടെ ഷർട്ടൊക്കെ ഊരി മേലൊക്കെ മൊത്തത്തിൽ തുടച്ചു കൊടുത്ത് സൂര്യക്ക് നല്ലൊരു ഷർട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ താഴെ കിടത്തുക. അപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നന്ദിനി നീ എന്റെ അരികിൽ തന്നെ ഇരിക്കണം, എനിക്ക് പേടിയാവുന്നു, അച്ഛനില്ല, എനിക്ക് പേടിയാവുന്നു, എനിക്ക് എന്റെ അരികിൽ ഇരിക്കില്ല നന്ദിനി. ഉണ്ട് സാർ, ഞാനിവിടെയുണ്ട്, എന്നെ വിട്ട് നീ പോവോ? ഇനി എനിക്ക് വിളി കേൾക്കാതിരിക്കോ? ഇല്ല സൂര്യ സാർ, ഞാനിവിടെയുണ്ട് എന്ന് പറഞ്ഞ് സൂര്യ നന്ദിനിയുടെ കൈകൾ പിടിച്ചിങ്ങനെ താൻ കെട്ടിപ്പിടിക്കുന്നത് പോലെ കൈകളിങ്ങനെ കെട്ടിപ്പിടിച്ച് സൂര്യ എന്ത് ചെയ്യുന്നു, നന്ദിനിയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ സമയം നന്ദിനിയാണെങ്കിൽ സൂര്യയുടെ നെഞ്ചിലോട്ട് അങ്ങ് ചായാണ്. പിന്നീട് ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാണ്. പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. ഇതെല്ലാം കണ്ട് പത്മയാണെങ്കിലോ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഭയന്ന് പോവാണ്. അപ്പോഴേക്കും എന്താ വെച്ചാൽ അമ്മ അമ്മ അപ്പോഴേക്കും അവളെ കയറ്റി വിടായിരുന്നില്ലേ, എന്ത് ചെയ്യാനാടി, എന്നെക്കൊണ്ട് എന്തെങ്കിലും കഴിയില്ലല്ലോ, ഇനിയിപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ അവസ്ഥ പറയാനില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.